എൻ്റെ പേര് ബിനു പഴയചിറ. ഞാൻ കാത്തലിക് ഫോറത്തിൻ്റെ പ്രസിഡന്റാണ്. സഭയ്ക്കെതിരെ, സഭയ്ക്കുള്ളിലെ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന സംഘടനയാണ്. എൻ്റെ പ്രസിഡന്റാണ് ഞാൻ. വളരെ യാദൃശ്ചികമായിട്ടാണ് പാലക്കാട് പത്രസമ്മേളനം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് പാലക്കാട് അടിയന്തരമായി മാധ്യമങ്ങളെ കാണുന്നത് ഇന്നലെ രാത്രി ഏതാണ്ട് 9 മണിയോടുകൂടി കേരളത്തിൻ്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സഭയുടെ സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെൻറ് തോമസിൽ കസേര വലിച്ചിട്ട് വാർത്താസമ്മേളനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. സഭയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ syro malabar, സീറോ മലങ്കര ലത്തീൻ സഭയാണ് കത്തോലിക്കാ സഭയിൽ കേരളത്തിലുള്ളത്, ഭാരതത്തിലുള്ളത്. ആദ്യമായിട്ടാണ് സഭയുടെ ആസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് കസേരയിട്ട് വലിച്ചിട്ട് വാർത്താസമ്മേളനം നടത്തുന്നത്. അദ്ദേഹം വലിച്ചിട്ടെന്ന് ഞാൻ പറയില്ല, അദ്ദേഹത്തിന് അവസരം ഉണ്ടാക്കി കൊടുത്തത് സഭാ നേതൃത്വമാണ്. ഞാൻ വളരെ വ്യക്തമായി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ചെറിയ പത്രക്കുറിപ്പിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമാണ് എന്ന് വളരെ വ്യക്തമായി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്നലെ പറഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്തെ BJPയിൽ തന്നെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കാലടി സർവകലാശാലയുടെ വൈസ് ചാൻസലറൊക്കെ ആയിരുന്ന ഡോക്ടർ KS Radhakrishnan ഛത്തീസ്ഗഡിൽ നടന്ന ആ നടപടിയെ ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി അവർ നിയമപരമായി തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന നിലപാടിൽ നിന്ന് നാളിതുവരെ മാറിയിട്ടുമില്ല. ഈ BJPയുടെ ഒരു ഗവൺമെന്റ്, BJPയുടെ ഗവൺമെന്റ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും BJPയുടെ കേരളത്തിന്റെ പ്രസിഡന്റ് അദ്ദേഹത്തിന് അവർക്ക് ജാമ്യം 2 ദിവസം കഴിഞ്ഞ് കിട്ടുമെന്ന് പ്രസ്താവന നടത്തുകയും ചെയ്യുന്നതിന് യുക്തിയാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇവിടെ കേരള സഭയിൽ ഏറെ പ്രത്യേകമായി സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ കാണുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ച് ഒരു കലാപം നടക്കുകയാണ്. 2017 ഡിസംബർ മാസത്തിൽ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ, എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പിനെതിരെ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഭൂമി വിവാദമുണ്ടാക്കിയ ശക്തികൾ കലാപം ഉണ്ടാക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സൂനകദോസ് തന്നെ 2022 സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സൂനകദോസാണ്. 2022 സഭയുടെ സിനഡ് ചേർന്നുകൊണ്ട് ആ സിനഡ് ഇറക്കിയ പത്രക്കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എറണാകുളത്ത് കലാപം ഉണ്ടാക്കുന്നവർക്ക് രാജ്യവിരുദ്ധ ശക്തികളുമായി സാമ്പത്തികം കൈപ്പറ്റുന്നു എന്നതിൻ്റെ ഇറക്കിയ ഡോക്യുമെന്റായത്. അതിനെ തുടർന്ന് നിരവധി തവണ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക്, പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും സംസ്ഥാന മുഖ്യമന്ത്രിക്കും സഭയോട് ചേർന്ന് നിൽക്കുന്ന സംഘടന എന്ന നിലയ്ക്ക് കാത്തലിക് ഫോറം പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും തീരുമാനമുണ്ടാക്കിയിട്ടില്ല. ഇവിടെ ഛത്തീസ്ഗഡിലെ സന്യാസിനിമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് BJP പറയുന്നു അവർ മാവോയിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് വന്നവരാണ്. അത് പറഞ്ഞതാരാ? ഛത്തീസ്ഗഡിലെ ഗവൺമെന്റാ പറഞ്ഞത്. മാവോയിസ്റ്റ് ബന്ധം എറണാകുളത്ത് സഭയ്ക്കുള്ളിലുള്ളവർക്കുണ്ട് എന്ന് കണ്ടെത്തിയ സിനഡിന്റെ അധ്യക്ഷൻ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്തിനു വേണ്ടിയാണ് അവരുമായി സഭാ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തുകയും എന്താണ് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയത് എന്ന് വിശ്വാസികൾക്ക് അറിയേണ്ടതുണ്ട്. ഇവിടെ ഛത്തീസ്ഗഡിലെ സന്യാസിനിമാർ, കന്യാസ്ത്രീകൾ അവർ നിരപരാധികളാണെന്ന് ആവർത്തിക്കും അവർ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഒരു ഇരട്ടത്താപ്പിട് നടക്കുകയാണ്. സന്യാസിനിമാർ കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞ് അടച്ചിട്ടിരിക്കുന്ന BJP ഏതർത്ഥത്തിലാണ് കേരള സഭയിൽ വന്ന് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്? എന്തായാലും സമവായം ഉണ്ടാക്കാതെ അവർക്ക് ഇത്തരം ഒരു പത്രസമ്മേളനം നടത്താൻ പറ്റില്ലല്ലോ. അപ്പം ഈ സഭയ്ക്കുള്ളിൽ മാവോയിസ്റ്റ് തീവ്രവാദികളുമായി അല്ലെങ്കിൽ മറ്റ് തീവ്രവാദ ശക്തികളുമായി ബന്ധമുള്ളവർ അവരുടെ ഒക്കെ ചെങ്ങായിമാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സാമ്പത്തികം കൈപ്പറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ സഭയ്ക്കുള്ളിൽ കലാപം ഉണ്ടാക്കുന്നവരെ സംരക്ഷിക്കാൻ ദേശീയ അന്വേഷണ ഏജൻസികൾ വരെ മടിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു കോംപ്രമൈസ് ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് സഭയിലെ വിശ്വാസികളെ വഞ്ചിക്കുന്നതാണ്. നാളെ കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടികളും കടന്നു ചെന്നൊരു വാർത്താ സമ്മേളനം നടത്തുവാനുള്ള ഒരു ഇടമാക്കി സഭയുടെ ആസ്ഥാനത്തെ മാറ്റാനാണോ സഭാധികാരികൾ ശ്രമിക്കുന്നത്? ഇവിടെ ഗുരുതരമായ വീഴ്ചയാണ് സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഇത്തരം നടപടികൾ തിരുത്തണം. ഇവിടെ സെറ്റിൽമെന്റ് അല്ല വേണ്ടത്. ഇവിടെ സഭയ്ക്കുള്ളിൽ മാവോയിസ്റ്റ് തീവ്രവാദികൾ ഉണ്ട് എന്നുള്ളത് സഭ തന്നെ കണ്ടുപിടിച്ച ഡോക്യുമെന്റ് ഉണ്ട്. അപ്പോൾ ഈ മാവോയിസ്റ്റുകളെ മുൻനിർത്തിക്കൊണ്ട് ക്രൈസ്തവ വേട്ട നടത്തുകയും അവരുമായി കേരളത്തിൽ കോംപ്രമൈസ് ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഈ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാൻ നടത്തുന്ന ഇരട്ടത്താപ്പാണ് സഭയുടെ ഭാഗത്തു നിന്നുള്ളത്. സഭയിലെ എല്ലാ വിഷയങ്ങളിലും സഭയ്ക്കൊപ്പം സഭയിലെ വിശുദ്ധ കുർബാനയുടെ ഏകീകരണം സഭയിലെ വിശ്വാസികൾക്ക് ലഭ്യമാണ്. കലാപം ഉണ്ടാക്കുന്നവർക്കെതിരായി നിലപാടെടുത്ത സംഘടനയാണ് കാത്തലിക് ഫോറം. സഭയിലെ മെത്രാനെതിരെ സഭയിലെ തന്നെ കന്യാസ്ത്രീകൾ അനാവശ്യ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന ഫ്രാങ്കോ പിതാവിന്റെ സ്ത്രീപീഡന പരാതിയിൽ ഫ്രാങ്കോ പിതാവിന് സഭയ്ക്കൊപ്പം നിന്നവരാണ് കാത്തലിക് ഫോറം. സഭയിലെ മേജർ ആർച്ച് ബിഷപ്പിനെ വേട്ടയാടിയപ്പോഴും സഭയ്ക്കൊപ്പം നിന്നതാണ്. അന്ന് സഭാശത്രുക്കൾക്കൊപ്പം കൂട്ടുകൂടിയവരെ രക്ഷിക്കാൻ സഭയുടെ ഇന്നത്തെ അധികാരികൾ ശ്രമിക്കുന്നു എന്നുള്ളത് അത്യന്തം അപലപനീയമാണ്. അത് ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന BJPയുടെ കേന്ദ്ര നേതൃത്വം ഒന്ന് മനസ്സിലാക്കുക. രാജീവ് ചന്ദ്രശേഖർ മിനിയാന്നും ഇന്നലെയും ഡൽഹിയിലായിരുന്നു. ഇന്നലെ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് അമിത്ഷായുമായുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വന്നിറങ്ങി സഭാ കാര്യാലയത്തിലെത്തി വളരെ പെട്ടെന്ന് അങ്ങ് കോംപ്രമൈസ് ആവുകയാണ്. ഇവിടെ കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ല, അവർക്കെതിരെയുള്ള കള്ളക്കേസാണ്. പക്ഷെ അതോടൊപ്പം ചേർത്തുകൊണ്ട് NIA പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് പോയൊരു കേസിൽ വളരെ പെട്ടെന്ന് ഒരു കോംപ്രമൈസ് ഫോർമുല രൂപപ്പെട്ടത് ദുരൂഹം തന്നെയാണ്. കാരണം സഭയ്ക്കുള്ളിൽ കലാപം ഉണ്ടാക്കുന്നവർക്കെതിരെ നടപടി വേണം. അവർക്ക് രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധമുണ്ടെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത് സഭ തന്നെയാണ്, ഞങ്ങൾ ആരുമല്ല, വിശ്വാസികളല്ല. ഞാൻ ആ ഡോക്യുമെന്റ് നിങ്ങൾക്ക് തരാം. വളരെ കൃത്യമായി 2022 സിനഡൽ ന്യൂസിൽ പറഞ്ഞിരിക്കുകയാണ് രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധമുണ്ടെന്ന്. അപ്പോൾ ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന ഈ കോംപ്രമൈസ് അത് ദുരൂഹം തന്നെയാണ്. ഇവിടെ കോംപ്രമൈസ് അല്ല വേണ്ടത്, നിയമപരമായി കന്യാസ്ത്രീകൾ പുറത്തു വരണം. കേരള സർക്കാർ ഇന്ന് ജാർഖണ്ഡ് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന മനുഷ്യക്കടത്ത് അതേ കുറ്റം ആരോപിച്ചുകൊണ്ട് 2022 കേരളത്തിലും കേരള പോലീസ് കേസെടുത്തതാണ്. 2 ദിവസം മുമ്പാണ് കുറ്റവിമുക്തരായ സന്യാസിനിമാർ പുറത്തു വന്നത്. അപ്പൊ ഇത് ഇന്ന് നിലനിൽക്കുന്ന കേസുകളല്ല. ഈ ഇത്തരം കേസുകൾ സൃഷ്ടിക്കുകയും അത് വെച്ച് സഭയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സംഘപരിവാറിന് വിട്ടുകൊടുക്കുകയും ചെയ്ത സഭയുടെ നടപടി അപലപനീയമാണ്, അത് തിരുത്തേണ്ടതാണ് എന്നുള്ളതാണ് ഈ വാർത്താ സമ്മേളനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിച്ചത്.